ഹലോ, അസ്സലാമു അലൈക്കും. ShazFa Boutique പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് short top ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ മുതലാണ് സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത്. ഇപ്പം നമ്മൾ കാണിക്കുന്നതിന് പ്രൈസ് വരുന്നത് മുന്നൂറ്റി നാൽപ്പത്തഞ്ചാണ് കേട്ടോ. ഇരുന്നൂറ്റി തൊണ്ണൂറിന് നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് ഡെൽറ്റ ക്രഷാണ്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇതിൻ്റെ ഒരു കോഡ് സെറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം കേട്ടോ. നമുക്ക് ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ ഉള്ളൂ, ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല കേട്ടോ. അപ്പോൾ വെറുതെ ഒരു എൻക്വയറി ഇടരുത്, നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ മാത്രം എൻക്വയറി അയക്കാം കേട്ടോ. അതുപോലെ തന്നെ ഞാൻ അവൈലബിൾ ആണെന്ന് പറഞ്ഞാൽ അപ്പം തന്നെ അഡ്രസ്സും പേയ്മെൻറ്റും ഇട്ട് തരാം. വെയിറ്റ് ചെയ്ത് നിൽക്കില്ല കേട്ടോ. ആരാണോ ആദ്യം പേയ്മെൻറ്റ് ഇടുന്നത് അവർക്ക് നമ്മൾ കൊടുക്കുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യത്തെ ഒരു ബട്ടൺ ഇതിന് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നുള്ളൂ കേട്ടോ. സൈസ് വരുന്നത് ലാർജാണ്. ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് പതിനെട്ട് ഇഞ്ചാണ് കേട്ടോ. നമ്മൾ വൺ സൈഡാണ് പറയണത് കേട്ടോ. ലൈനിങ്ങും കൂടെ ഇൻക്ലൂഡഡ് ആണ്. അതുപോലെ തന്നെ ഫ്രണ്ടിലെ ലെങ്ത്ത് വരുന്നത് ഇരുപത്താറാണ്, ബാക്കിലെ ലെങ്ത്ത് വരുന്നത് മുപ്പത് ഇഞ്ചാണ് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാത്തിൻ്റെ മെഷർമെൻറ്റ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ സൈസ് നോക്കി കറക്റ്റ് ആയവർ മാത്രം ഓർഡർ ചെയ്താൽ മതി കേട്ടോ. നമ്മൾ സൈസിൻ്റെ കാര്യത്തിൽ റിട്ടേൺ എടുക്കില്ല, അതുകൊണ്ടാണ് പറയുന്നത് സൈസൊക്കെ കറക്റ്റ് നോക്കിയിട്ട് എടുത്താൽ മതി. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ മെഷർ ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. സ്ക്രീനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. കാരണം നിങ്ങൾ സ്കിപ്പ് ചെയ്ത് പോകുമ്പോൾ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കില്ല, അതുകൊണ്ടാണ് ഞാൻ സ്ക്രീനിൽ തന്നെ കൊടുത്തിട്ടുള്ളത്. സൈസ് നോക്കിയിട്ട് എടുക്കുക കേട്ടോ. നമുക്ക് സൈസിൻ്റെ കാര്യത്തിലും കളറിൻ്റെ കാര്യത്തിലും റിട്ടേൺ ഇല്ല. എന്തെങ്കിലും ഡാമേജും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ മസ്റ്റായിട്ടും റിട്ടേൺ എടുക്കും കേട്ടോ. അതിനായിട്ട് നിങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ളൊരു ഓപ്പൺ വീഡിയോ കൂടെ വേണം. നന്നായിട്ട് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം ക്യാമറ ഓഫാക്കുക നിങ്ങളെ കയ്യിൽ പ്രൊഡക്റ്റ് കിട്ടുമ്പോൾ കേട്ടോ. ഓപ്പൺ വീഡിയോ മസ്റ്റാണ്. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ആ ഓപ്പൺ വീഡിയോയിൽ കാണിക്കാൻ വേണം, എന്നാലാണ് നമുക്ക് എക്സ്ചേഞ്ച് അല്ലെങ്കിൽ റീഫണ്ട് ചെയ്ത് തരാൻ പറ്റുള്ളൂ കേട്ടോ. നെക്സ്റ്റ് നമ്മൾ കാണിക്കുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറിൻ്റെ ആണ് കേട്ടോ. short ടോപ്പാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് ഡെൽറ്റ ക്രഷ് തന്നെയാണ് കേട്ടോ. ബട്ടൺ ഓപ്പൺ ചെയ്യാൻ പറ്റില്ല, അത് വെറുതെ ഒരു ഷോ ബട്ടൺ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റ് പത്തൊമ്പത് വരുന്നുണ്ട്. ഫ്രീ സൈസാണ് വരുന്നത്. ലെങ്ത്ത് ഫ്രണ്ടിൽ മുപ്പത് കിട്ടുന്നുണ്ട്, ബാക്കിൽ മുപ്പത്തിരണ്ടാണ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ. ഞാൻ അവൈലബിൾ ആണെന്ന് പറഞ്ഞാൽ അപ്പം തന്നെ അഡ്രസ്സും പേയ്മെൻറ്റും ഇട്ടിട്ട് ഓർഡർ കൺഫേം ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത ഐറ്റാണ്. ഇപ്പോൾ പെട്ടെന്ന് തീർന്നു പോയ ഐറ്റാണ് കേട്ടോ ഇത്. നല്ല എംബ്രോയ്ഡറി വർക്കോട് കൂടിയിട്ടുള്ളൊരു short ടോപ്പാണ്, ത്രെഡ് വർക്ക്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് കേട്ടോ. നാല് കളേഴ്സും നല്ല അടിപൊളി കളേഴ്സാണ്. അപ്പോൾ നമ്മൾ നിങ്ങളെ റിക്വസ്റ്റ് പ്രകാരം നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ള ഐറ്റമാണിത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈസ് വരുന്നത് ഡബിൾ എക്സ് എൽ ആണ്. ചെസ്റ്റ് ഇരുപത്തൊന്ന് കിട്ടുന്നുണ്ട്. ലെങ്ത്ത് വരുന്നത് ഇരുപത്തെട്ടാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല, ആ വൈറ്റിൽ കാണുന്നതൊക്കെ ത്രെഡ് വർക്കാണ് കേട്ടോ. എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ചെറുതായിട്ടൊരു സീക്വൻസ് വർക്കും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സൈസൊക്കെ നോക്കി കറക്റ്റ് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യുക. നമുക്ക് ഓൺലൈൻ പേയ്മെൻറ്റ് അവൈലബിൾ ആണ്, ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല കേട്ടോ. അപ്പോൾ വീണ്ടും മെസ്സേജ് അയക്കുന്നുണ്ട് ക്യാഷ് ഓൺ ഡെലിവറി ചെയ്യുമോ പറഞ്ഞിട്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കേൾക്കുക. ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട് നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ലയെന്ന്. അപ്പോൾ അത് വീഡിയോ മുഴുവനായി കേട്ടതിന് ശേഷം ഓർഡർ ചെയ്യുക കേട്ടോ. അതുപോലെ ഓപ്പൺ വീഡിയോയുടെ കാര്യം ആരും മറക്കരുത്. മസ്റ്റായിട്ടും ഓപ്പൺ വീഡിയോ എടുക്കുക കേട്ടോ. നിങ്ങൾ കറക്റ്റ് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രം വീഡിയോ ഓഫാക്കുക. അതുപോലെ തന്നെ പൊട്ടിക്കുന്ന മുതലുള്ള വീഡിയോ വേണം നമുക്ക് കേട്ടോ. എന്നാലാണ് നമുക്ക് എന്തെങ്കിലും നിങ്ങളെ കംപ്ലൈൻറ്റ് എന്തെങ്കിലും ഒരു പരിഹാരം ചെയ്തു തരാൻ പറ്റുള്ളൂ. നെക്സ്റ്റ് നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്ത ഒരു ഐറ്റമാണ്. നല്ല അടിപൊളി ത്രെഡ് വർക്കിൽ വന്നിട്ടുള്ള സി വൈ മെറ്റീരിയലാണ് വരുന്നത്. വിത്ത് ത്രെഡ് വർക്കോട് കൂടിയിട്ടുള്ളൊരു short ടോപ്പാണ് കേട്ടോ. ഒരുപാട് എൻക്വയറീസ് ഉണ്ടായിരുന്നതാണ് ഈ ഒരു ഐറ്റത്തിന്. പെട്ടെന്ന് സോൾഡ് ഔട്ടായി പോയി. നമ്മളിത് രണ്ട് മൂന്നാമത്തെ പ്രാവശ്യമാണിത് റീസ്റ്റോക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചോളൂ കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം കിട്ടാത്തവരൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് മെസ്സേജ് അയക്കുക, പെട്ടെന്ന് സോൾഡായി പോകും കേട്ടോ. ത്രെഡ് വർക്കാണ് ഫുള്ള് കൊടുത്തിട്ടുള്ളത് കേട്ടോ. മെറ്റീരിയൽ വരുന്നത് സി വൈ മെറ്റീരിയലാണ്, നല്ല മെറ്റീരിയലാണ് കേട്ടോ. പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റമ്പതാണ് കേട്ടോ. ഫ്രീ സൈസാണ് വരുന്നത്. ചെസ്റ്റ് ഒരു പത്തൊമ്പത് കിട്ടുന്നുണ്ട് കേട്ടോ. ലെങ്ത്ത് മുപ്പത്തിരണ്ട് കിട്ടുന്നുണ്ട്. ആ മൂന്ന് ഓപ്പൺ ബട്ടണും ഓപ്പൺ ചെയ്യാൻ പറ്റും കേട്ടോ. അതുകൊണ്ട് തന്നെ ഫീഡിങ് ചെയ്യുന്നവർക്ക് എടുക്കാൻ പറ്റും. വിത്ത് ലൈനിങ്ങും കൂടെ ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം മെസ്സേജ് അയച്ചോളൂ. ഇപ്പോൾ എല്ലാം അവൈലബിൾ ആണ്. പെട്ടെന്ന് തന്നെ സോൾഡായി പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വേഗം മെസ്സേജ് ആയിട്ട് അയച്ചിട്ട് ഓർഡർ കൺഫേം ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഡി ടി ഡി സി ആണോ പോസ്റ്റ് ആണോ വേണ്ടതെന്നും കൂടെ പറയുക. ഡി ടി ഡി സി ആവുമ്പോൾ നിങ്ങൾക്കൊരു ടു ത്രീ ഡേയ്സിനുള്ളിൽ പ്രൊഡക്റ്റ് കിട്ടും. ചില സമയത്ത് ഡിലേ വരാറുണ്ട് കേട്ടോ. എത്രയും പെട്ടെന്ന് കിട്ടുന്നത് ഡി ടി ഡി സി തന്നെയാണ്. പോസ്റ്റ് ആകുമ്പോൾ ഒരു സെവൻ ഡേയ്സ് ടെൻ ഡേയ്സ് ഒക്കെ എടുക്കും. പോസ്റ്റാണ് ഹോം ഡെലിവറി ഉള്ളത്. ഡി ടി ഡി സി ഒരു അവിടെ ഓഫീസിൽ പോയിട്ട് നിങ്ങൾ കളക്ട് ചെയ്യേണ്ടി വരും കേട്ടോ. പക്ഷെ പെട്ടെന്ന് കിട്ടുന്നത് ഡി ടി ഡി സി ആണ് കേട്ടോ. നെക്സ്റ്റ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത ഒരു ഐറ്റം കേട്ടോ. ചുന്നി മെറ്റീരിയലിൽ വരുന്ന ഷർട്ടാണ്. ഇതിന് ഒരുപാട് എൻക്വയറീസ് ഉണ്ടായിരുന്നതാണ് കേട്ടോ. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള പ്രിൻറ്റിൽ വരുന്ന ഒരു ഷർട്ടാണ് കാണിക്കുന്നത് കേട്ടോ. ഫ്രീ സൈസാണ്, ഡബിൾ എക്സ് എൽ വരെയുള്ളവർക്ക് യൂസ് ആക്കാൻ പറ്റും കേട്ടോ. ലെങ്ത് ഒരു ഇരുപത്തെട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ നല്ല മെറ്റീരിയലാണ് കേട്ടോ. നിങ്ങൾക്ക് ചിലപ്പോൾ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവില്ല, നല്ല മെറ്റീരിയലാണ്. ഫുൾ ഓപ്പണാണ്, ഷർട്ട് മോഡലാണ് കേട്ടോ. ഫുൾ ഓപ്പണാണ് ബട്ടൺസൊക്കെ. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് അയച്ചോളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് നാനൂറ്റമ്പതാണ് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ഉണ്ടാവും കേട്ടോ. ഒരു നാൽപ്പത് രൂപ ഉണ്ടാവും ഷിപ്പിംഗ് ചാർജ്. അതർ സ്റ്റേറ്റ് ആകുമ്പോൾ എഴുപത് രൂപ ഷിപ്പിംഗ് ചാർജ് വരും കേട്ടോ. അപ്പോൾ നിങ്ങൾ വേ പോസ്റ്റാണോ ഡി ടി ടി സി ആണോ എന്നും കൂടെ ഉറപ്പ് വരുത്തണം. അതിന് ശേഷം ഓർഡർ ചെയ്യാം കേട്ടോ. നമ്മളിടുന്ന കളക്ഷൻസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നമ്മളോട് കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമ്മൾ ഇനിയും ഒരുപാട് വെറൈറ്റി കളക്ഷൻസായിട്ട് വരുന്നുണ്ട്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കളക്ഷൻസാണ് നമ്മൾ മിക്കതും കൊണ്ടുവരുന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്താൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ മിസ്സാക്കണ്ട, വേണ്ടവർ വേഗം മെസ്സേജ് അയക്കട്ടോ. അപ്പോൾ നമുക്ക് മോം ഫിറ്റ് പാൻറ്റും കൂടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അത് സെറ്റായിട്ട് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. മോം ഫിറ്റിൻ്റെ പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി അമ്പതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈസൊക്കെ ഞാനിതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വേണ്ടവർ സെറ്റായിട്ട് വേണമെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി കളക്ഷൻസിനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. നല്ല ഹെവി മെറ്റീരിയൽ ജീൻസിൽ വരുന്ന ഐറ്റംസാണ്. പിന്നെ പുറത്ത് നിങ്ങൾക്ക് അറുന്നൂറ്റമ്പത് രൂപ ഒക്കെ കൊടുക്കേണ്ടി വരും കേട്ടോ. ഈ മോം ഫിറ്റ് അറുന്നൂറ്റമ്പത് എഴുന്നൂറ്റമ്പതൊക്കെ വരുന്നുണ്ട്. നെക്സ്റ്റ് നമ്മൾ ഡെനിമിൽ വന്നിട്ടുള്ള സ്കേർട്ടാണ് കാണിക്കുന്നത് കേട്ടോ. ചാർക്കോളാണ് കളറ് വരുന്നത്. നാല് സൈസസാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നല്ല അത്യാവശ്യം വെയിറ്റ് വരുന്ന ഐറ്റംസ് ഐറ്റംസാണ്. ലോക്കൽ ഐറ്റംസ് ഒന്നല്ല കേട്ടോ. പ്രൈസ് കുറവാണെന്ന് കരുതിയിട്ട് ലോക്കൽ ഐറ്റംസ് ആണെന്ന് വിചാരിക്കരുത്. അറുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത് കേട്ടോ. അതിന് പുറത്ത് നിങ്ങൾക്ക് അത്യാവശ്യം പ്രൈസ് കൊടുക്കേണ്ടി വരും. നമ്മൾ അത്രയും മാർജിന് കുറച്ചിട്ട് ചെയ്യുന്നതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.